Welcome to my YouTube channel. ഇന്ന് കുറച്ച് കല്യാണി കോട്ടൻ്റെ കളക്ഷൻസായിട്ടാണ് വന്നേക്കുന്നത്. സാരി കളക്ഷൻസായിട്ടാണ് വന്നേക്കുന്നത്. ഇതിൽ ചെക്ക്ഡ് ടൈപ്പുണ്ട്, പ്ലെയിൻ ടൈപ്പുണ്ട്. ചെക്ക്ഡ് ടൈപ്പിൻ്റെ റേറ്റ് വരുന്നത് ആയിരം പ്ലസ് ഷിപ്പിംഗ് ആണ്. പിന്നെ പ്ലെയിൻ്റെ തൊള്ളായിരത്തി മുപ്പത് പ്ലസ് ഷിപ്പിംഗ് ആണ്. വേണ്ടവർ WhatsApp ചെയ്യുക കേട്ടോ. ആദ്യത്തെ കളർ ലാവൻഡർ വയലറ്റ് ഷെയ്ഡാണ്. ഇതിൻ്റെ പല്ലു വരുന്ന ഇതാണ് കേട്ടോ. ഈ പല്ലുവിൻ്റെ സെയിം കളർ തന്നെയാണ് ബ്ലൗസ് ബ്ലൗസ് പീസ് വരിക കേട്ടോ. ഇതാണ് ഇതിൻ്റെ ബ്ലൗസ് പീസ് വരിക കേട്ടോ. ഇത് ഈ പല്ലുവിൻ്റെ ആ സെയിം കളർ തന്നെയാണ് ബ്ലൗസ് പീസ് വരിക. പിന്നെ അടുത്ത കളറ് ഒരു യെല്ലോ ഒരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. അടുത്തത് കേട്ടോ ഒരു യെല്ലോ കളറാണ്, ഗ്രീൻ ഷെയ്ഡാണ്. പിന്നെ അടുത്തതൊരു മെറൂൺ ആൻഡ് ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ല കളേഴ്സാണ് കേട്ടോ. ഇപ്പോൾ വീഡിയോക്കകത്ത് അത്ര ക്ലിയർ ആവണില്ല. പിന്നെ ശരിക്കുള്ള കളറ് നേരിട്ട് കാണുമ്പോൾ ഇതിലും ഭംഗിയുണ്ട് കേട്ടോ. യെല്ലോ ആൻഡ് അല്ല സോറി പിന്നെ മെറൂൺ ആൻഡ് ബ്ലാക്ക് കോംബോയാണ്. അടുത്ത കളർ വരുന്നത് റെഡ് ആൻഡ് ഗ്രീൻ കോംബോയാണ് കേട്ടോ വരുന്നത്. റെഡ് ആൻഡ് ഗ്രീൻ കോംബോയാണ് വരുന്നത്. അടുത്തതൊരു ഓറഞ്ച് ആൻഡ് ഗ്രീൻ കോംബോയാണ്. ഓറഞ്ച് ആൻഡ് ഗ്രീൻ കളറാണ് കേട്ടോ വരുന്നത്. എല്ലാം വിത്ത് ബ്ലൗസ് ആണ് കേട്ടോ. വിത്ത് ബ്ലൗസ് ആ സെയിം കളർ കേട്ടോ, മുന്താണിയുടെ സെയിം കളറാണ് വരുന്നത്. അടുത്തതൊരു പ്ലെയിൻ കളറാണ് കേട്ടോ. അതൊരു ഗ്രീൻ കളർ കേട്ടോ. ഗ്രീൻ കളർ ആൻഡ് ബ്ലാക്ക് ആണ് കേട്ടോ. ഗ്രീന് ഈ ഗ്രീനാണ് കേട്ടോ. ഈ ഗ്രീൻ ആൻഡ് ബ്ലാക്ക് കളറാണ് വരുന്നത് കേട്ടോ. അടുത്തത് മെറൂണാണ്. മെറൂണ് ഇത് സിംഗിൾ കളറാണ് കേട്ടോ. മെറൂൺ ഒരു സിംഗിൾ കളറാണ് വരുന്നത്. അടുത്തതൊരു മെറൂൺ ആൻഡ് ബ്ലാക്ക് കളറാണ് വരുന്നത് കേട്ടോ. മെറൂൺ ആൻഡ് ബ്ലാക്ക് കളറാണ് വരുന്നത്. ഈ പ്ലെയിനിന് ഷിപ്പ് പിന്നെ തൊള്ളായിരത്തി മുപ്പത് പ്ലസ് ഷിപ്പിംഗ് ആണ്. പ്ലെയിൻ മൂന്ന് കളേഴ്സ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളൂ. ഗ്രീൻ ആൻഡ് ബ്ലാക്ക്, പിന്നെ മെറൂൺ ആൻഡ് ബ്ലാക്ക്, പിന്നെ മെറൂൺ സിംഗിൾ മെറൂൺ തന്നെ കേട്ടോ. മെറൂൺ സിംഗിൾ കളറാണ്. പിന്നെ checked type orange and green, red and green, പിന്നെ maroon and black, yellow and green, പിന്നെ ലാവൻഡർ ആൻഡ് വയലറ്റ് ഷെയ്ഡാണ് വരുന്നത്. വേണ്ടവർ WhatsApp ചെയ്യുക കേട്ടോ.